ചെറുത് ആ ചെറുത് എത്ര പറയുന്ന മേനി?
യൂട്യൂബ് കേട്ടോ. ഇതൊക്കെ പതിനഞ്ച് മേനിക്ക് കൊടുക്കും കേട്ടോ.
പതിനഞ്ച് മേനി. ഈ കൂട്ടം ഏറ്റവും പൊടിക്കുട്ടികളായിട്ടുള്ള ചന്തയിൽ കണ്ട ഈ കൂട്ടം പതിനഞ്ച് മേനിയായിട്ട് പറയുന്നത്. ഈ കുറച്ച് വലിപ്പമുള്ള
ഇതാകുമ്പോൾ ഇരുപത്തൊന്ന് മേനിക്ക് കൊടുക്കും.
ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് മേനിക്കും.
ഇത് കുഴപ്പമില്ല. നമ്മുടെ ഫോട്ടോ ഒന്നും ഇടണ്ട കേട്ടോ.
ഇല്ല ഇല്ല, കന്നള മാത്രം എടുക്കണം.
അമ്പത്തൊന്ന് ഇതാകുമ്പോൾ ഇരുപത്തൊന്ന് മേനിക്ക് കൊടുക്കും. ഇതാകുമ്പോൾ ഇരുപത്തിനാലര മേനിക്ക് കൊടുക്കും.
ആ
ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇരുപത്തിനാലര മേനിക്ക് കൊടുക്കും.
ആ
ഒക്കെ യൂട്യൂബിൽ പറഞ്ഞോളൂ. ചന്തയിൽ വളരെ സഹായമാണ് വില.
Kerala ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വാണിയംകുളം ചന്ത പോത്തുകളുടെ ലോകമാണ്. പോത്തുകളെ മാത്രമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആവറേജിൻ്റെ മുകളിലുള്ള വലിപ്പമുള്ള പോത്തുകൾ ഇവിടെ നിന്ന് അങ്ങനെ തുടങ്ങാണ്. നിങ്ങൾ ഇതൊക്കെ രണ്ട് കിൻഡലിൻ്റെ മേലുള്ള കുട്ടികളാണ്. എത്ര മേനി പറയണിക്കാ? പലതും പല വില
ആറേകാല് വരെ, ആറേകാല് മിനി പറയും.
മാറുക. എല്ലാം ഒരേ ഒരേ മേനിയാ? ആ, ഈ കാണുന്നതൊക്കെ ആറേകാല് മേനി പറയുന്നുണ്ട്. അറുപത്തി ചില്ലാനം. വാണിയംകുളത്തെ വിലയുടെ കുറിച്ചാണ് കാര്യങ്ങൾ പറയുന്നത്. അറുപത്തി ചില്ലാനം വിലകൾ. പക്ഷെ ഒന്നും നോക്കാനില്ല. നല്ല മുറ ക്രോസ് അടിപൊളി നല്ല പോത്തുകളാണ്. കണ്ടോ, പോത്തുകളെ മാത്രമാണ് ഉൾപ്പെടുത്തുന്നത്. ഇതാ ഇത് പോത്തുകളുടെ ഏരിയയാണ്. അതിലൂടെ ഇങ്ങനെ നടന്നാൽ തന്നെ ഒരു വീഡിയോ അല്ല, അതിൻ്റെ രണ്ട് വീഡിയോ ഒക്കെ ഉള്ള സാധനങ്ങൾ. ഇത് എരുമകളാട്ടോ, എരുമക്കൂട്ടാണ് അവിടെ ഈ ഏരിയയിൽ. അതൊക്കെ വലിയ പോത്താ. അത്യാവശ്യം നല്ല പെരടിയൊക്കെ നിങ്ങൾ അടിപൊളി ഫിനിഷിങ് സാധനമാണ്. ഇതാണ് പോത്ത്. അപ്പുറത്തുള്ള നല്ല അടിപൊളിയാണ്. എന്താ
ഞങ്ങൾ എങ്ങനെ വിളിച്ചതാ നിങ്ങളെ?
ചന്തയിലേക്ക് കയറി വരുന്ന ഭാഗം തന്നെ പോത്തുകളാണ്. കണ്ടോ, അവിടെ ഗേറ്റിൻ്റെ അവിടെ തന്നെ, ഇവിടേക്കാ തന്നെ മിക്സ്ഡാണ് കേട്ടോ, എരുമകളുണ്ട്. എന്താ ലുക്കില്ലേ? എവിടെയും കച്ചവടമൊന്നും ഒച്ചമുളി ഉണ്ടാവണില്ല. അങ്ങനെയാണെങ്കിൽ അതും കൂടി ഇതിൽ പകർത്തായിരുന്നു.
എരുമ ഉണ്ട് കേട്ടോ, അതിൽ മിക്സായിട്ട് എരുമകളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ പോരാ, ഒന്നൊന്നര പോത്തുകളാണ് അധികവും എരുമകളും. അങ്ങനെ വലിപ്പത്തിൽ നല്ല രീതിയിൽ ഇറച്ചിയുള്ള ടൈപ്പ് എരുമകൾ അപൂർവമായിട്ടാണ് കിട്ടുക. അറ്റത്തുള്ള ഇപ്പം നമുക്ക് അറുപത്തി ചില്ലാനം മേനി പറഞ്ഞ് എരുമകളാട്ടോ ആറ്റം വരെ എരുമക്കൂട്ടം. വാണിയംകുളം ചന്ത, പാലക്കാട് ജില്ല. പോത്തുകളൊരു ഭാഗം മുഴുവൻ നിറച്ചിരിക്കുകയാണ്. കണ്ടോ? പോത്തുള്ളി പോത്തുള്ളി, ഇതൊക്കെ നല്ല കൊമ്പൻ. ഇപ്പോൾ കണ്ട് മുഴുവൻ വലുതാട്ടോ. ഇനി ചെറുതിലേക്ക് നമ്മൾ എത്തുന്നുണ്ട്.
ആ രണ്ടും ഇത് രണ്ടും
ഇതാണ് കുട്ടികൾ. അത് നോക്ക് നിങ്ങൾ, ഫുള്ള് ഈ അക്ഷരങ്ങൾ എഴുതി അധികം വളർത്തു കുട്ടികളാണ്. ഔഫ് ഔഫ് ഔഫ്. ഇവിടെയൊക്കെ ഒരു ആവറേജാണ്. ഇതുവരെ കണ്ട് വലുതായിരുന്നു. വളർത്തു കുട്ടികൾ. വില ചോദിക്കണം.
ഇതിന് നല്ല വലിപ്പം വേണം. അതിനെക്കാട്ടി വലിപ്പം കൂടുതൽ.
ആന്ധ്ര ആന്ധ്ര കുട്ടികൾ.
ഇപ്പോൾ ചന്തയിൽ കണ്ട ഏറ്റവും പൊടി കുട്ടികൾ കേട്ടോ.
മൊത്തം വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളൂ. ചലയെ വച്ച മേനി നോക്കിക്കോളൂ.
ഈ രണ്ടെണ്ണം ഒഴിവാക്കിക്കോ. നടത്താനല്ലേ നടത്താനല്ലേ രണ്ടെണ്ണം ഒഴിവാക്കിക്കോ.
ബി കെ
അത് ഞാൻ അവിടെ നടത്താം.
മാർക്കറ്റ് ആ രാജ ടാർഗറ്റ് ഒരു കൊല്ലത്തിൽ ഒരു കോടിക്ക് സ്ഥലം വാങ്ങണം. സ്ഥലം വാങ്ങിയാൽ രണ്ട് കോടിക്ക്. ഇതൊക്കെ ഒന്നും വെക്കില്ല കേട്ടാ, വേണ്ട കേട്ടാ. ഇത് ഒരുപാട് വിലയാട്ടാ അത്.
വിളിക്ക് വരുത്തിക്കേ, നല്ല വില പറയാൻ പറ്റുള്ളൂ.
ആ ഡൽഹിയിലാ. വില നോക്കണ്ട.
ശരവണ വിളിക്ക്, ഇത് കൊടുക്കാൻ വേണ്ടിയല്ലേ വെക്കണം. ഇല്ലെങ്കിൽ വാട്സപ്പ് കച്ചവടം നടത്താൻ വേറെ നടത്തുന്നുണ്ട്, അതുകൊണ്ടാ പറയണത്.
ചെറുത് ആ ചെറുത് എത്ര പറയുന്നത് മേനി?
യൂട്യൂബ് കേട്ടോ. ഇതൊക്കെ പതിനഞ്ച് മേനിക്ക് കൊടുക്കും കേട്ടോ.
പതിനഞ്ച് മേനി. ഈ കൂട്ടം ഏറ്റവും പൊടിക്കുട്ടികളായിട്ടുള്ള ചന്തയിൽ കണ്ട ഈ കൂട്ടം പതിനഞ്ച് മേനിയായിട്ട് പറയുന്നത്. ഈ കുറച്ച് വലിപ്പമുള്ള
ഇതാകുമ്പോൾ ഇരുപത്തൊന്ന് മേനിക്ക് കൊടുക്കും.
ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് മേനിക്കും.
ഇത് കുഴപ്പമില്ല. നമ്മുടെ ഫോട്ടോ ഒന്നും ഇടണ്ട കേട്ടോ.
ഇല്ല ഇല്ല, കന്നള മാത്രം എടുക്കണം.
ഇതാകുമ്പോൾ ഇരുപത്തൊന്ന് മേനിക്ക് കൊടുക്കും. ഇതാകുമ്പോൾ ഇരുപത്തിനാലര മേനിക്ക് കൊടുക്കും.
ആ
ഇവിടെ നിങ്ങോട്ട് ഇരുപത്തിനാലര മേനിക്ക് കൊടുക്കും.
ആ
ഒക്കെ യൂട്യൂബിൽ പറഞ്ഞോളൂ. ചന്തയിൽ വളരെ സഹായമാണ് വില.
ഇപ്പോൾ വളർത്തുകുട്ടികളുടെ വാണിയംകുളത്തെ വില ഏകദേശ ധാരണ കിട്ടിയിട്ടുണ്ടാവും. പതിനഞ്ച്, ഈ ടീം ഫുള്ള് പതിനഞ്ച്. കുഴപ്പമില്ലാത്ത നല്ല കുട്ടികളാട്ടോ. മൊത്തത്തിൽ ഇവിടെ അധികം ഒന്ന് രണ്ട് കച്ചവടങ്ങളൊന്നുമില്ല, ഒന്നായിട്ട് അഞ്ചെണ്ണം എട്ടെണ്ണം പത്തെണ്ണം ഒക്കെ ആയിട്ടാണ് പോണത്. ഇത് ഇരുപത്തൊന്ന് മേനി. സംഭവം ഇത്രയും നിലവാരമുള്ള സമയമായിട്ടും പതിനഞ്ച് രൂപക്കൊക്കെ കുഴപ്പമില്ലാത്ത കുട്ടികൾ കിട്ടുന്നുണ്ട്. വാണിയംകുളം വന്നു കഴിഞ്ഞാൽ സംഭവം സൂപ്പറാക്കാം. ഇപ്പോൾ വാങ്ങേണ്ട സമയമാണ്, വളർത്താൻ വേണ്ടി വാങ്ങുന്ന സമയമാണ്. കുറേ ആളുകൾ വാങ്ങിപ്പോകുന്നുണ്ട്.